ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിൻ്റെ ആറാമത്തെ ആഴ്ചയിൽ പിറവിക്കുരുടനെ സൗഖ്യമാക്കിയ ദിനങ്ങളിലൂടെ നാം നടന്ന് നീങ്ങുകയാണ്. യേശുതമ്പുരാൻ അവനെ സൗഖ്യമാക്കുന്ന അനുഭവം, ചെളി കുഴച്ച് അവൻ്റെ കണ്ണിൽ തേച്ചിട്ട് അവനോട് യേശുതമ്പുരാൻ പറയുന്നത്, നീ ശീലോഹാം കുളത്തിൽ പോയി കഴുകുക എന്നാണ്. മണ്ണ് കുഴച്ച് അവൻ്റെ കണ്ണിൽ തേച്ചിട്ട് അവനോട് പറയുന്നത്, നീ അത് കഴുകിക്കളയണമെന്നാണ് യേശുതമ്പുരാൻ പറയുന്നത്. കഴുകിക്കളയേണ്ടത് ശീലോഹോം എന്ന കുളത്തിലെ വെള്ളം കൊണ്ടാണ്. ശീലോഹോം എന്ന വാക്കിന് അർത്ഥം അയക്കപ്പെട്ടവൻ എന്നതാണ്. അയക്കപ്പെട്ട അനുഭവത്തിൽ കടന്നു ചെന്നിട്ട് അവിടെയുള്ള വെള്ളം കൊണ്ട് കഴുകണമെന്നാണ് യേശുതമ്പുരാൻ പറയുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 18-ാം വാക്യം നാം പഠിക്കുമ്പോൾ യേശു തമ്പുരാൻ ഇങ്ങനെ പറയുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവിനെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട് എന്ന്. അയക്കപ്പെട്ടവൻ്റെ മേൽ ആത്മാവുണ്ട്. ആ ആത്മാവ് വെള്ളമാകുന്ന ആത്മാവ് കൊണ്ട് കഴുകി ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു അനുഭവമാണ് ഇവിടെ നാം കാണുന്നത്. ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഈ അനുഭവം ഒരിക്കലും നടത്തപ്പെടുവാൻ കഴിയാത്ത, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ് ഇവിടെ ആ സമൂഹം മുഴുവൻ കാണുന്നത്. ഇന്ന് വരെ കുരുടനായിരുന്ന ഒരു മനുഷ്യൻ കണ്ണ് കണ്ട് സന്തോഷിക്കുന്നത് കണ്ടിട്ടില്ലാത്ത ഒരു അനുഭവം. അത് വന്നവൻ, അയക്കപ്പെട്ടവൻ അവൻ്റെ കരങ്ങളാൽ നടത്തപ്പെടുന്നത് കാണുകയാണ്. അതുപോലെ തന്നെ അയക്കപ്പെട്ടവനിലൂടെ സംഭവങ്ങൾ നടന്നു പോകണമെന്ന് യേശു തമ്പുരാൻ ഓർമ്മപ്പെടുത്തുന്നു. അയക്കപ്പെട്ടവൻ, ഞാൻ അയക്കപ്പെട്ടവനാണ്. ശുശ്രൂഷ നിർവഹിക്കുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരെല്ലാം അയക്കപ്പെട്ടവരാകുന്നുവെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, യേശു തമ്പുരാൻ തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ വേളയിൽ ആടുകൾ ഇടയനില്ലാതെ അലയുന്നത് കണ്ട് അവരോട് ചേർന്നിരിക്കുകയും അവർക്ക് ആശ്വാസത്തിന്റെ മധുരതരമായ വചനങ്ങൾ പങ്കുവയ്ക്കുകയും അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുകയും ചെയ്ത അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇന്ന് ഇടയനില്ലാതെ ആടുകൾ അലഞ്ഞു നടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അയക്കപ്പെട്ടവർ വില കൽപ്പിക്കുന്നത് പലതിനുമാണ്, മറ്റു പലതിനുമാണ്. അയക്കപ്പെട്ടവർ പലപ്പോഴും ഇടയനില്ലാത്ത ആടുകളുടെ അടുക്കിലേക്ക്, ദൈവം അയച്ചിരിക്കുന്ന ആടുകളുടെ അടുക്കിലേക്ക് കടന്നു ചെല്ലുവാൻ മനസ്സ് കാണിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുക. ഉത്തരവാദിത്ത ബോധ്യം ഇല്ലാതിരിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇടയൻ ആരാണെന്നും എവിടെയാണ് ആ ഇടയൻ തൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതെന്നും തിരിച്ചറിയാത്ത ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. അതറിഞ്ഞിട്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, അവരെ കണ്ടിട്ട് മനസ്സലിഞ്ഞു എന്ന് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 34-ാമത്തെ വാക്യം. അവരെ കണ്ട് മനസ്സലിഞ്ഞു എന്ന്, ഇടയനില്ലാത്ത ആടുകളെ കണ്ട് മനസ്സലിയുന്ന അനുഭവം. പ്രിയമുള്ളവരെ, നാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വ്യക്തിത്വങ്ങളെ തിരിച്ചറിയണം. അവരെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് കഴിയണം. അവർ അലഞ്ഞു തിരിഞ്ഞ് നടക്കാനല്ല, മറിച്ച് കഴുകൽ പ്രാപിച്ചുകൊണ്ട് നിത്യതയുടെ സന്തോഷം അനുഭവിക്കുന്ന ഒരു സ്വർഗീയ അനുഭവം നൽകിക്കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അതിനാണ് ദൈവം നമ്മെ നിയോഗിച്ചിരിക്കുന്നത്, അതിനാണ് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത് എന്ന ബോധ്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. പരിശുദ്ധനായ പത്രോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ അന്ധകാരത്തിന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ജാതിയും രാജകീയ പുരോഹിത വർഗവുമാകുന്നുവെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ആ ഉത്തരവാദിത്യ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. അയക്കപ്പെട്ടവൻ ഞാനാകുന്നു, എന്നിലൂടെ അനേകർ കഴുകൽ പ്രാപിച്ചുകൊണ്ട് സ്വർഗീയ ദർശനങ്ങൾ അനുഭവിക്കുവാനും നല്ലവനായ ദൈവത്തെ കാണുവാനും നന്മ അനുഭവിക്കുവാനും നന്മയിലൂടെ നടന്നു നീങ്ങുവാനും ഇടയാകണം എന്ന ബോധ്യം എന്നിലുണ്ടാകുവാൻ ഇന്ന് പ്രഭാതം നമ്മെ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ, ബോധ്യപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.